ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വാല്മീകി രാമായണം ബാലകാണ്ഡത്തിലെ പതിനാറാമത്തെ സർഗത്തിൽ ദശരഥൻ നടത്തിയ പുത്രകാമേഷ്ടിയാഗത്തെ പറ്റിയിട്ട് വർണ്ണിക്കുന്നു. അശ്വമേധയാഗം നടത്തിച്ചു കൊടുക്കാനായിട്ട് എത്തിച്ചേർന്ന ഋഷ്യശൃംഗൻ്റെ നിർദ്ദേശപ്രകാരം അഥർവവേദ പ്രോക്തങ്ങളായ മന്ത്രങ്ങളാൽ ദശരഥ മഹാരാജാവിൻ്റെ ആഭിമുഖ്യത്തിൽ ഋഷ്യശൃംഗൻ്റെ കാർമ്മികത്വത്തിൽ പുത്രകാമേഷ്ടി യാഗം ആരംഭിച്ചു. സരയൂ നദിയുടെ വടക്കേ തീരത്തായിട്ട് നിർമ്മിച്ച യാഗശാലയിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി യാഗം ആരംഭിച്ചു. ആ യാഗമധ്യത്തിൽ വച്ചിട്ട് തതോ വൈ യജമാനസ്യ പാവകാത് അതുലപ്രഭം പ്രാദുർഭൂതം മഹദ്ഭൂതം മഹാവീര്യേ മഹാബലം. ദിവാകര സമാകരനായിട്ടുള്ള ഒരു മഹാഭൂതം ആ അഗ്നിയിൽ നിന്ന് ഉത്ഭവിക്കണം. തന്നെ സ്വാഗതം ചെയ്ത ദശരഥ മഹാരാജാവിനു നേരെ ഇതം തു നൃപശാർദൂല പായസം ദേവനിർമ്മിതം പ്രജാകരം ഗൃഹാണത്വം ധന്യം ആരോഗ്യവർദ്ധനം എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചന നിർമ്മിതമായ ഒരു പാത്രത്തിലെ പായസം ദശരഥ മഹാരാജാവിനായി നൽകിക്കൊണ്ട് അത് അവിടെ നിന്നും അപ്രത്യക്ഷമാവുന്നു. യജ്ഞപ്രസാദമായ പായസം സ്വീകരിച്ച ദശരഥ മഹാരാജാവ് അതിയായ സന്തോഷത്തോടെ അന്തഃപുരത്തിൽ പ്രവേശിച്ചു. ആദ്യം കൗസല്യായൈ നരപതി പായസാർദ്ധം ദദൗ തഥാ. കൗസല്യോട് വിവരങ്ങളൊക്കെ പറഞ്ഞ ആ പായസത്തിൻ്റെ പകുതി കൗസല്യക്കായി കൊണ്ട് നൽകി. തുടർന്ന് അർദ്ധാർദ്ധേ ദദൗ ചാപി സുമിത്രായൈ നരാധിപ. പിന്നീട് കണ്ടത് സുമിത്രയാണ്. ആ ബാക്കിയുണ്ടായിരുന്നതിൽ പാതി സുമിത്രയ്ക്കായിക്കൊണ്ട് ദശരഥ മഹാരാജാവ് കൊടുക്കണം. കൈകേയ്യൈ ച അവശിഷ്ടായാം ദദൗ പുത്രാർദ്ധകാർ. പകുതി അതിൽ അവശേഷിച്ചതിൻ്റെ പകുതി വീണ്ടും കൈകേയിക്ക് കൊടുത്തു. ബാക്കി വന്ന പകുതി ഒന്ന് ശങ്കിച്ച് നിന്നിട്ട് വീണ്ടും സുമിത്രയ്ക്ക് തന്നെ കൊടുത്തു എന്നാണ് പറയണത്. അതിനുശേഷം ദാ ആ യജ്ഞപ്രസാദം സ്വീകരിച്ച ദശരഥ പത്നിമാരെ അചിരേണ ഗർഭാൻ പ്രതിപേതിരേ തഥാ. അധികം വൈകാതെ ഗർഭിണികളായിത്തീരുന്നു.
തുടർന്ന് പതിനേഴാമത്തെ സർഗത്തിൽ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ട് വിവിധ ദേവപുത്രന്മാരായിട്ട് സൂര്യൻ്റെ പുത്രനായിട്ട് സുഗ്രീവൻ, ബൃഹസ്പതിയുടെ പുത്രനായിട്ട് താരൻ, കുബേരൻ്റെ പുത്രനായിട്ട് ഗന്ധമാദനൻ, വിശ്വകർമാവിൻ്റെ പുത്രനായിട്ട് നളൻ, അഗ്നിയുടെ പുത്രനായിട്ട് നീലൻ, ഇങ്ങനെ ഇങ്ങനെ അനേകം വാനരരൂപികളായിട്ട് അവർ ജന്മമെടുക്കുന്നു. തൈർമേഘവൃന്ദാചലകൂടസന്നിഭൈ മഹാബലൈർവാനരയൂഥപാതിഭൈ ബഭൂവ ഭൂമേർ ഭീമശരീരരൂപൈ സമാവൃത രാമസഹായഹേതോഹോ. അങ്ങനെ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ വരവിനെ കാത്തിരിക്കുന്ന വാനരന്മാരെ കാണിച്ചുകൊണ്ടാണ് വാൽമീകി രാമായണ ബാലകാണ്ഡത്തിലെ പതിനേഴാമത്തെ സർഗം അവസാനിക്കുന്നത്. തുടർന്ന് പതിനെട്ടാമത്തെ സർഗത്തിൽ രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരായി ഭഗവാന്റെ അവതാരത്തെ പറ്റിയിട്ടാണ് വർണ്ണിച്ചത്. കൗസല്യ അജനയത് രാമം ദിവ്യ ലക്ഷണ സംയുതം. കൗസല്യ രാമന് ജന്മം നൽകുന്നു. അതുപോലെ തന്നെ ഭരതോ നാമ കൈകേയ്യാം ജ്ഞേ സത്യപരാക്രമാം അധ ലക്ഷ്മണ ശത്രുഘ്നൗ സുമിത്ര അജനയത് സുതൗ. ഇപ്രകാരം ഭഗവാൻ അവതരിച്ചു. നാലു പേരായിട്ട് രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരായിട്ട് അവതരിച്ചു. എല്ലാവരുടെയും സന്തോഷത്തിന് കാരണമായിക്കൊണ്ട് എല്ലാവരുടെയും വാത്സല്യത്തെ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ കുമാരന്മാർ രാജകൊട്ടാരത്തിൽ വളർന്നു വരുന്നു. സർവേ വേദവിദശൂരാഹ സർവേ ലോകഹിതേരത സർവേ ജ്ഞാനോപസമ്പന്ന സർവൈ സമുദിത ഗുണൈഃ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വേദവേദാംഗങ്ങളിലും ധനുർവിദ്യയിലുമെല്ലാം കുമാരന്മാർ നിപുണന്മാരായി തീർന്നു. കൗമാരത്തെ അതിലംഘിച്ച് വളർന്നു വന്ന ആ കുമാരന്മാരെ കണ്ടിട്ട് പിതു ശുശ്രൂഷണരത ധനുർവേദേ ച നിഷ്ഠിത അധ രാജാ ദശരഥസ്തേഷാം ദാരക്രിയാം പ്രതി ചിന്തയാമാസ ധർമാത്മാ സോപാധ്യായ സ ബാന്ധവ തസ്യ ചിന്തയമാനസ്യ മന്ത്രിമധ്യേ മഹാത്മന അഭ്യഗച്ഛൻ മഹാതേജ വിശ്വാമിത്രോ മഹാമുനി. വിദ്യകളെല്ലാം അഭ്യസിച്ച് കൗമാരപ്രായത്തെ അതിലംഘിച്ച് നിൽക്കുന്ന ഈ കുമാരന്മാർക്ക് വേണ്ടിയിട്ട് അവരെ ഗാർഹസ്ഥ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനായിട്ട് ദശരഥ മഹാരാജാവ് മന്ത്രിമാരെയും ബന്ധുക്കളെയും എല്ലാവരെയും വിളിച്ചു ചേർത്ത് അവരുടെ വിവാഹ കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചന നടത്തുന്ന ആ സമയത്താണ് യാദൃച്ഛികമായിട്ട് അഭ്യഗച്ഛൻ മഹാതേജ വിശ്വാമിത്രോ മഹാമുനി, അവിടെ വിശ്വാമിത്രൻ എന്ന മഹർഷി എത്തിച്ചേർന്നു. മഹാതേജസ്വിയും തപസ്വിയുമായിട്ടുള്ള വിശ്വാമിത്ര മഹർഷിയെ ദശരഥ മഹാരാജാവ് വേണ്ട രീതിയിൽ സൽക്കരിച്ചു. എന്നിട്ട് ചോദിച്ചു ചോദിച്ചു കർത്താ ചാഹമശേഷേണ ദേവതം ഹി ഭവാൻ മമ.
വിനയാന്വിതനായ ദശരഥ മഹാരാജാവ് ഇതാ പറയുന്നു വിശ്വാമിത്രനോട്, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട്, പാദസ്പർശം കൊണ്ട് തന്നെ എൻ്റെ രാജധാനി പവിത്രമായി തീരി തീർന്നിരിക്കുന്നു. എന്ത് ഏതൊരു ഉദ്ദേശത്തോടെയാണോ അങ്ങ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്, അങ്ങയുടെ ആഗ്രഹത്തെ ഞാൻ നിറവേറ്റി തന്നുകൊള്ളാം എന്ന് ദശരഥ മഹാരാജാവ് വിശ്വാമിത്രന് വാക്ക് കൊടുക്കുന്നു. അവിടെ പതിനെട്ടാമത്തെ സർഗം അവസാനിക്കുന്നു. പത്തൊമ്പതാമത്തെ സർഗത്തിലാണ് വിശ്വാമിത്രൻ തൻ്റെ ആഗമന ഉദ്ദേശം വെളിപ്പെടുത്തുന്നു. താൻ അനുഷ്ഠിച്ചു വരുന്ന വ്രതത്തിനുള്ള ഹോമവേദിയിൽ മാരീചൻ, സുബാഹു എന്ന രണ്ട് രാക്ഷസന്മാർ ഒരു മാംസം കലർന്ന രക്തം വീഴ്ത്തി തൻ്റെ വ്രതത്തിന് വിഘ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് വിശ്വാമിത്രൻ്റെ ഒരു വിഷയം. കോപം കൊണ്ട് ശാ ശപിക്കാൻ പാടില്ലാത്ത ഒരു വ്രതം ആയതുകൊണ്ട് വിശ്വാമിത്രന് ഈ രാക്ഷസന്മാർക്കെതിരെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ അവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദശരഥൻ്റെ പുത്രനായിട്ടുള്ള രാമനെ തനിക്ക് വിട്ടുതരണം എന്നതാണ് വിശ്വാമിത്രൻ്റെ ആവശ്യം. തൻ്റെ വ്രതസംരക്ഷണത്തിനായിക്കൊണ്ട് പത്തു ദിവസത്തേക്ക് രാമനെ തനിക്ക് വിട്ടുതരണം എന്നതാണ് വിശ്വാമിത്രൻ ദശരഥനോട് ആവശ്യപ്പെടുന്നത്. അപ്രതീക്ഷിതമായി മഹർഷിയിൽ നിന്നും ഇങ്ങനെ ഒരു ആവശ്യം കേട്ട ദശരഥൻ പെട്ടെന്ന് തളർന്നുപോയി. അഹം തത്ര ഗമിഷ്യാമി ന രാമം നേതുമർഹസി. ബാലനായിരിക്കുന്ന രാമനെ കൊണ്ട് എങ്ങനെ ഈ രാക്ഷസന്മാരെ നേരിടാൻ സാധിക്കും? ഞാൻ വന്നുകൊള്ളാം. ന ചാസ്ത്ര ബലസംയുക്തോ ന ച യുദ്ധവിശാരദ. യുദ്ധത്തിലൊന്നും വലിയ അറിവുകൾ ഉള്ള ആളല്ല ബാലനായിരിക്കുന്ന ഈ രാമൻ. നചാസ്ത്ര ബലസംയുക്തോ, അസ്ത്രവിദ്യകളിലൊന്നും അധികം അറിവ് നേടിയിട്ടില്ല. അതുകൊണ്ട് ബാലനായിരിക്കുന്ന ഈ കുട്ടിയെ ഞാൻ എങ്ങനെ വിട്ടുതരും, പകരം ഞാൻ വരാം എന്നാണ് ദശരഥൻ വിശ്വാമിത്രനോട് പറയണത്. പക്ഷേ മഹാരാജാവ് തൻ്റെ വാക്കിൽ നിന്നും പിന്മാറുന്നതായിട്ട് മനസ്സിലാക്കിയ വിശ്വാമിത്രൻ ഇതി നരപതി ജൽപനാത് ദ്വിജേന്ദ്രം കുശികസുതം സുമഹാൻ വിവേശമന്യു. വിശ്വാമിത്രൻ്റെ ഭാവപകർച്ച, വിശ്വാമിത്രനിലെ രോഷം സംക്രമിക്കുന്നത് മനസ്സിലാക്കിയ ദശരഥൻ ആ ദശരഥ മഹാരാജാവിൻ്റെ ദീനഭാവത്തെ ചിത്രീകരിച്ചുകൊണ്ടാണ് വാൽമീകി രാമായണത്തിലെ ഇരുപതാമത്തെ ബാലകാണ്ഡത്തിലെ ഇരുപതാമത്തെ സർഗം സമാപിക്കുന്നത്.